രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പ്രണയം പൂക്കുന്ന കാലം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. ദേവി നെടിയൂട്ടം എഴുതി പറവൂർ ഗീതം ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന പ്രണയം പൂക്കുന്ന കാലം എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശനം പറവൂർ കരിയമ്പള്ളി പൊതുജന ഗ്രന്ഥശാലയിൽ വെച്ച് ഗ്രന്ഥശാല പ്രസിഡന്റ് എ.സി. കൃഷ്ണന്റെ അധ്യക്ഷതയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും പ്രശസ്ത ബാലസാഹിത്യകാരനുമായ സി.പി. പള്ളിപ്പുറം നിർവഹിച്ചു.
അതിമനോഹരമായ പേരോടുകൂടിയ ഒരു പുസ്തകം പ്രണയം പൂക്കുന്ന കാലം പ്രകാശനം ചെയ്തിരിക്കുക. ഇനി അതെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തും. അപ്പോഴാണ് അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത്. അപ്പം അതൊക്കെ വായിച്ച് ആളുകൾ അഭിപ്രായം പറയുമ്പോഴാണ് അവർക്ക് വീണ്ടും എഴുതണം, അല്ലെങ്കിൽ അവരുടെ രചനകളിലുള്ള പോരായ്മകൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പം അതിനുള്ളൊരു അവസരം കൂടിയാണ് ദേവി നെടിയൂട്ടം. എനിക്ക് തോന്നുന്നു ആദ്യം ദേവിക്ക് നെടിയൂട്ടമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. ദേവി കെ പിള്ള, ദേവി കെ പിള്ള അങ്ങനെയായിരുന്നു. കാരണം ഞാൻ ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ ഇതിനു മുമ്പ് ശ്രീ ദേവി നെടിയൂട്ടത്തിൻ്റെ ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ, ഒരെണ്ണം പാലിയം നടയിൽ വെച്ചായിരുന്നു, ഒരു മുകളിലുള്ള ഹാളിൽ വെച്ചായിരുന്നു. അതെല്ലാം ധാരാളം ആളുകൾ എല്ലാം തിങ്ങി നിറഞ്ഞിരുന്ന ആ പരിപാടിയെല്ലാം എൻ്റെ ഓർമ്മയിലുണ്ട്.
രചയിതാവിന്റെ ഭർത്താവും വിമുക്ത ഭടനുമായ പി.കെ. പിള്ള പുസ്തകം ഏറ്റുവാങ്ങി. റിട്ടയർഡ് അധ്യാപികയും സാഹിത്യകാരിയുമായ ബെസ്സി ടീച്ചറിന്റെ പ്രാർത്ഥനയോടെ പരിപാടി ആരംഭിച്ചു. അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം സഞ്ചാര സാഹിത്യകാരനും നോവലിസ്റ്റുമായ ജോസഫ് പനക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുസ്തക പ്രകാശനത്തിന് ശേഷം പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അജിത് കുമാർ ഗോതുരുത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. ബെസ്സി ലാലൻ ഗ്രന്ഥകാരിയെ പരിചയപ്പെടുത്തി. പറവൂർ സാഹിത്യ പ്രവർത്തക സ്വയാശ്രയ സംഘം പ്രസിഡന്റ് ഡെയ്സി സുധീർ പുസ്തകം പരിചയപ്പെടുത്തി. കവിയായ ദേവദാസ് ചേന്ദമംഗലം, രാധാ ദയാനന്ദൻ എന്നിവർ സംസാരിച്ചു.
കവിതയുടെ മേഖലയിലായാലും കഥയുടെ മേഖലയിലായാലും നിരൂപണമായാലും സഞ്ചാര സാഹിത്യമായാലും ഏത് മേഖലയിലും എഴുതാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ദേവി നെടിയൂട്ടം. അവരുടെ ഒരു കഥാസമാഹാരം, നേരത്തെ തന്നെ അവർക്ക് ഒരു കഥാസമാഹാരം വേറെ ഉണ്ട്, കനലെരിയും മനസ്സുകൾ, കനലെരിയും മനസ്സുകൾ എന്നുള്ളൊരു കഥാസമാഹാരം നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്.
News bureau, Paravur.